ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഉപവാസ സമരം സമാപിച്ചു. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം എം ലിജു സമാപനം ഉദ്ഘാടനം ചെയ്തു. സുനാമി ദുരന്തം വിതച്ച ആലപ്പാട് തീരത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സുനാമി ദുരന്ത ദിനത്തിൽ ഏകദിന ഉപവാസം സംഘടിപ്പിച്ചത്.
സുനാമി കോളനികളിലെ നരകയാതനകൾക്ക് അറുതി വരുത്തുക, കോളനിയിലെ വീടുകൾ പുനർനിർമ്മിക്കുക, ദുരന്തത്തിൽ ജീവിച്ചിരിക്കുന്നവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, മത്സ്യത്തൊഴിലാളി ഭവന പദ്ധതി പുനഃസ്ഥാപിക്കുക, മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ സഹായം സമയബന്ധിതമായി നൽകുക, തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷണം ഉറപ്പുവരുത്തുക, തീരദേശ സംരക്ഷണം വേഗത്തിൽ നടപ്പാക്കുക, റോഡുകൾ നവീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഉപവാസം സംഘടിപ്പിച്ചത്. ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഉപവാസത്തിന്റെ സമാപനം കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് എം ലിജു ഉദ്ഘാടനം ചെയ്തു.
നിരവധി ഐക്യജനാധിപത്യ മുന്നണി നിരവധി പദ്ധതികൾ പ്രഖ്യാപിച്ചെങ്കിലും അതിന്റെ ഇംപ്ലിമെന്റേഷൻ സ്റ്റേജിൽ അവസാന ഘട്ടത്തിലെത്തിയത്, അത് നടപ്പിലാക്കാനുള്ള അവസരം, ഭവന നിർമ്മാണ പദ്ധതികളൊക്കെ ഉണ്ടായി, അതിന്റെ താക്കോൽദാനമൊക്കെ നിറവേറ്റാനുള്ള അവകാശം അല്ലെങ്കിൽ അധികാരം ലഭിച്ചത് അത് ഇടതുപക്ഷ മുന്നണിയുടെ ഗവൺമെന്റിലാണ്. അന്നത് ഗുണഭോക്താക്കളുടെ കാര്യത്തിലും പദ്ധതികളുടെ കാര്യത്തിലുമൊക്കെ തന്നെ നിരവധി പാളിച്ചകൾ ഉണ്ടായി എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ എങ്കിലും നമ്മൾ അത്തരത്തിലുള്ളൊരു പോസ്റ്റ്മോർട്ടത്തിന് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നില്ല.
ബ്ലോക്ക് പ്രസിഡന്റ് ബി.എസ്. വിനോദ് അധ്യക്ഷത വഹിച്ചു. സുനാമി ദുരന്തം കഴിഞ്ഞ് 19 വർഷം പിന്നിട്ടിട്ടും ആലപ്പാട് പഞ്ചായത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. 2004 ഡിസംബർ 26-നാണ് നാടിനെ നടുക്കിയ സുനാമി ദുരന്തം നടന്നത്. News bureau, Ochira.